In its mark.
ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് എണ്ണി എണ്ണി എനിക്ക് nine hundred ദിവസം സംഭവിച്ച ഒരു വീഡിയോ, because seven hundred ഒരു റേഞ്ചിലുള്ള ഒരു followers suddenly എനിക്ക് ഉറങ്ങി എണീറ്റത് cross one K.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
Hello everyone, welcome back to my channel. So ഇന്ന് ഞാനൊരു ഒരു Story പറയാനായിട്ടാണ് And for me this is story who I am.
Oh, whispering pines, sing me your tune,
ഞാൻ ഞാൻ ഗോവയിലാണ് താമസിക്കുന്നത്. ഞാൻ തമിഴ്നാട്ടിൽ
caught in the rhythm of the stars and the moon.
So no further delay, let's start the videos. And ഇതിപ്പോൾ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് ഞാനൊരു
Teach me the language of rustling leaves,
because it's very informative video. That's why
stories that linger on the breath of the breeze.
like like can YouTube videos. For those who like need some information about YouTube starting or like how YouTube works, ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിരിക്കും. So please support me, support ചെയ്യുക, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, മാക്സിമം ഷെയറും ചെയ്യുക. That is more important.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down,
Okay, so no further delay, let's start the videos. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 miracle സംഭവിച്ചൊരു വീഡിയോ ആയിരുന്നു. Because ഒരു സെവൻ hundred ഒരു റേഞ്ചിലുള്ള ഒരു followers suddenly ഞാൻ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് cross one K.
and their songs entwine with the trees that stand,
അത് ഭയങ്കര ഒരു അത്ഭുതം എന്നൊക്കെ പറയത്തില്ല, അതെനിക്കറിയത്തില്ല അത് ആ അത്ഭുതം എത്ര എത്ര ആൾക്കാരുടെ ലൈഫിൽ ഉണ്ടായെന്ന് പോലും എനിക്കറിയത്തില്ല.
knotted in time by nature's hand.
For me it's like a miracle.
Each echoing step on the forest floor
എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡൊക്കെ സൈഡിൽ ഉറങ്ങുമായിരുന്നു. ഞാൻ വിചാരിച്ചു എണ്ണീര് എണ്ണീര്, എനിക്ക് ഞാൻ എവറി ഡേ ഒരു ഇങ്ങനെ ഫോളോവേഴ്സ് എത്രയായി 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 എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരാളാണ്.
opens a world through an ancient door.
സോ സഡൻലി ഞാൻ I was like wake up, ഞാനിങ്ങനെ അങ്ങ് നോക്കല്ല അന്നത്തെ ഒരു ഇങ്ങനെ wifi
The silence alive, yet brimming with sound.
Nine ഹൺഡ്രഡൊക്കെ എണ്ണീര് എണ്ണീര്.
In the arms of solitude, I am found.
ഞാൻ ഹസ്ബൻഡ് സൈഡിൽ കിടന്നുകൊണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. എണ്ണീര് എണ്ണീര്, എനിക്ക് നയൻ ഹൺഡ്രഡ് എനിക്ക് ഫോളോവേഴ്സായി, almost nine hundred what is followers suddenly ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണിന് വല്ല കുഴപ്പമാണോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കണ്ണ് വെളുപ്പിച്ചിട്ട് നോക്കി എൻ്റെ phone എടുത്ത് നോക്കി.
Oh, whispering pines, sing me your tune, caught in the rhythm, the stars and the moon.
എൻ്റെ Phone എടുത്ത് നോക്കിയപ്പോൾ it's like nine hundred. I am scrolling, it's like nine twenty three thirty forty.
Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അപ്പോൾ പെട്ടെന്ന് ഞാൻ വന്ന് വന്ന് ബ്രദറിനെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ എൻ്റെ ഇത്രയും followers കൂടി എനിക്ക് നോക്കുന്നില്ല, എൻ്റെ മൊബൈലിന് വല്ല കുഴപ്പമാണ്. പക്ഷേ അവൻ്റെ ഫോണിൽ കുഴപ്പമില്ലായിരുന്നു, എൻ്റെ ഫോണിൻ്റെ എൻ്റെ കണ്ണിൻ്റെ വല്ല കുഴപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ചെക്ക് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു പറഞ്ഞ ആ ഇത് ക്രോസ്ഡ് ആയി, നയൻ ഹൺഡ്രഡ് ആയി, nine twenty thirty forty fifty, അപ്പോഴത്തേക്ക് ഫോർട്ടി ഫിഫ്റ്റി ഒക്കെ ആയി. ഞാൻ വിചാരിച്ചു ഇതെന്താ, I was in shock. ദൈവമേ, എനിക്ക് ഇതെന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയത്തില്ല. ഹാപ്പിനെസ് പറഞ്ഞിട്ട് തന്നെ എല്ലാവരും എല്ലാം പ്രാർത്ഥിക്കാനും ചേച്ചി എല്ലാവരും ആൾക്കാർ വിചാരിച്ചു. പക്ഷേ നോക്കിയപ്പോൾ എവറി ടൈം ലൈക്ക് അങ്ങനെ.
ചെയ്ത് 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 almost like one K cross ആയി, വൺ പോയിൻറ്റ് വൺ ആയി. പോസ്. ഇവിടാണ് ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം. ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വേറെ ലെവൽ ട്വിസ്റ്റാണ്. So one point one K ആയപ്പോഴത്തേക്കും ഓക്കെ ഗുഡ്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ വിളിച്ച് നോക്കിയിട്ട് എനിക്ക് ഇത്രയും ആയി, വൺ കെ ഒക്കെ ക്രോസ് ചെയ്ത്, എനിക്കറിയത്തില്ല എന്ത് സംഭവിച്ചു. പിന്നെ ഞാൻ സൂൺ പിന്നെ എവിടെ ഈ മി- എന്തുകൊണ്ടാണ് ഈ മിറക്കിൾ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു റീൽ, റീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിനകത്ത് ഷോർട്സ്, ഒരു ഷോർട്സ് ഒരു വീഡിയോ, അത് ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് കെ. അനി ആ ഒരു വീഡിയോ ഞാൻ ഏത് ഒരു ഒരു മാസം മുമ്പ് അങ്ങാണ്ട് പോസ്റ്റ് ചെയ്തത്. അപ്പം എങ്ങാണ്ട് ഒരു ടു കെ എന്നാണ്ടൊക്കെ ഉള്ളായിരുന്നു അതിൻ്റെ വ്യൂസ്. അപ്പം നോക്കിയപ്പം സെവൻറ്റി ഫൈവ് കെ. പിന്നെ അതിനകത്ത് കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നു ഇങ്ങനെ, ഈ video actually it should be higher, എൻ്റെ അൽഗോരിതം അനലൈസസ് എന്നാണൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്. ഞാൻ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ, ചെറിയൊരു സ്ക്രീൻഷോട്ടും ലൈക്ക് കമൻറ്റ്സിനുള്ള അതും കൂടെ ഞാനിവിടെ രണ്ടിടത്ത് ഇങ്ങനെ പോസ്റ്റ് സ്ക്രീൻഷോട്ട് ഇടാൻ ഞാൻ. അപ്പം നിങ്ങൾ നോക്കണം. പിന്നെ അതൊക്കെ നോക്കി ഞാൻ വെച്ചാൽ ഓക്കെ, എന്തായാലും ആയില്ലേ വൺ കെ. നമ്മുടെ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് എന്താണ് മെയിനായിട്ട്? വൺ കെ സബ്സ്ക്രൈബറും four thousand watch hour. Four thousand watch hour എന്ന് വെച്ചാൽ അതെനിക്കൊരു പ്രശ്നമില്ലാത്ത കാര്യം. ചിലർക്ക് അതാ പ്രശ്നം. Because ഞാൻ ഒരു ഫ്യൂ ഫോളോവേഴ്സ് ഉണ്ടായപ്പോഴേ എൻ്റെ വാച്ച് അവർ ഇങ്ങനെ ഇങ്ങനെ കൂടുമായിരുന്നു. Because ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഞാൻ ഒരു ലാസ്റ്റ് ഒരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോയുടെ ഗ്രോത്ത് തുടങ്ങിയത് എൻ്റെ meeting my husband after six months. അവിടെ തൊട്ട് ആൾക്കാർക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. പ്ലസ് ഞാനൊരു ഗോവനെയാണ് കല്യാണം കഴിച്ചപ്പോൾ പിള്ളേർ ആൾക്കാർക്ക് പിന്നെ ഒരു ആകാംക്ഷയായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണാൻ. അതിനെനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. Because അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്, അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആൾ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇപ്പോൾ സ്റ്റാർട്ടഡ് വാച്ചിങ്. പിന്നെ ആദ്യമേയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ പറയാം, ആദ്യമേയൊക്കെ ഞാൻ ഈ വീഡിയോ തുടങ്ങിയത് മലയാളത്തിലായിരുന്നു. പിന്നെ ഉള്ള ആൾക്കാർ ഗോവക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, "I don't understand your language, what are talking about?" പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വെച്ചു ഓക്കെ, ഒരു വീഡിയോ കൊങ്കണി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനകത്ത് പിന്നെ റീച്ചൊക്കെ കിട്ടിയപ്പോൾ പിന്നെ ഞാൻ മലയാളമൊക്കെ വിട്ടിട്ട് ഞാൻ ഡയറക്റ്റ് ഞാൻ കൊങ്കണിയും ഗോവക്കാരുടെ ലാംഗ്വേജ് പറയാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ചെറിയൊരു, നിങ്ങൾ സ്റ്റാർട്ടിങ് എൻ്റെ ഇങ്ങനെ ഫസ്റ്റ് വീഡിയോസൊക്കെ നോക്കുമ്പോൾ, ഫസ്റ്റ് ടു ത്രീ വീഡിയോസൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ അത്യാവശ്യത്തിന് മലയാളത്തിലാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ യൂട്യൂബ് ഓക്കെ, ആൾക്കാർ കാണും, ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ കൂടുതലും നാട്ടിലുള്ള ആൾ- ആൾക്കാരെക്കാട്ടിലും കൂടുതൽ ഇൻട്രസ്റ്റ് ഇവിടുത്തെ ഉള്ള ആൾക്കാരായി. പിന്നെ ഞാൻ പിന്നെ ഫുള്ള് കൊങ്ങണിയായിട്ട് മാറി, കൊങ്ങണിക്കാരിയായിട്ട് മാറി മലയാളമൊക്കെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മലയാളത്തിൽ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പോലും ഞാൻ മലയാളത്തിൽ പറയത്തില്ല, ഫുള്ള് കൊങ്ങണിയായി. ഇപ്പം ആൾക്കാർ എടുത്ത് നോക്കിയാൽ പറയും ഞാൻ ഇതൊരു ഗോവക്കാരി എന്നൊക്കെ പറയത്തുള്ളൂ. ഇപ്പം അത് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ്, ഞാനൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ മലയാളത്തിൽ പറയുന്നത്. ഓഹോ, നമ്മുടെ ടോപ്പിക്ക് മാറിപ്പോന്നു മാറിപ്പോന്നു. ഇതല്ല നമ്മുടെ ടോപ്പിക്ക്. ഇത് ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് ഞാനിവിടെ ചെയ്യുന്നത്, എന്താണ് ഇതൊക്കെ എന്നൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടെങ്കിൽ, ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. ഞാൻ മലയാളത്തിലും കൊങ്കണിലും എല്ലാത്തിനും ഞാൻ വീഡിയോ ചെയ്യാൻ ഞാൻ എന്തായാലും ഞാൻ എന്തായാലും ഞാൻ ചെയ്തിരിക്കുന്നു. നമ്മുടെ ഓഡിയൻസ് ആണല്ലോ നമ്മുടെ പ്രധാനം, അതല്ലേ നമ്മുടെ മെയിൻ ഫോക്കസ്. ഓക്കെ, സോ അതൊക്കെ പോട്ടെ, അതൊക്കെ അപ്പാർട്ട് ഫ്രം സൈഡ് നമുക്ക് ഫോക്കസ് നമ്മുടെ എങ്ങനെയാണ് നമുക്ക് വൺ കെ കിട്ടിയ എൻ്റെ സ്റ്റോറിയാണ് നമ്മളിപ്പോൾ പറയേണ്ടത്. സോ അതായിരുന്നു. പിന്നെയാണ് ട്വിസ്റ്റ്. ട്വിസ്റ്റാണ് നമ്മുടെ ഏറ്റവും അതിപ്പോൾ ഉണ്ട് ലൈഫിൽ ട്വിസ്റ്റ് ഇല്ലാത്ത ഒരു ജീവിതം നമുക്കില്ലല്ലോ. എവിടെന്നെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടും. സോ ട്വിസ്റ്റ് വരുന്നത് കഴിഞ്ഞു. വൺ കെ എല്ലാവരെയും വിളിച്ചൊക്കെ പറഞ്ഞ് എന്താ സന്തോഷമില്ലേ. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഓ ഇനിയും കൂടിയായിരിക്കും കൂടുമായിരിക്കും എന്നിങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ റിഫ്രഷ് നോക്കിയപ്പം ഇത്ര വൺ പോയിൻറ്റ് വൺ ഉള്ളത് കുറയാൻ തുടങ്ങി, പത്ത് കുറഞ്ഞു. പിന്നെ റിഫ്രഷ് ചെയ്യും, പത്ത് കുറയാൻ തുടങ്ങി. എൻ്റെ ദൈവം, ഇതെന്താ ഹാപ്പിനെസ് തന്നിട്ട് നീ ഇത്രയും സാഡാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, നീ ഹാപ്പിനെസ് തരണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് നോക്കിയത് എന്താണ്, പിന്നെ റിഫ്രഷ് ചെയ്യുന്നു, പിന്നെയും കുറയുന്നു, റിഫ്രഷ് ചെയ്യുന്നു, പിന്നെയും കുറയുന്നു. ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വൺ കെയുടെയൊക്കെ പോയി, ആൾക്കാരത്തൊക്കെ പറഞ്ഞതൊക്കെ വെറും ഇതായി പൊട്ടത്തരായെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വിഷമത്തിൽ ഇരുന്ന് ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് വൺ കെ ഒരു സംഭവം വന്നിട്ട് നിന്നാൽ മതി, അതിൽ കുറയണ്ടെന്ന് വിചാരിച്ച്. പിന്നെ റിഫ്രഷ് ചെയ്ത് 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 അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് വൺ പോയിൻറ്റ് എത്ര ടെൻ ടെൻ ഒക്കെ ആയി, വൺ തൗസൻഡ് ടെൻ അങ്ങനെ ഒരു ഫിഗർ ആയപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി പോസായി. പകുതി സന്തോഷമായി, പകുതി സന്തോഷം ഇല്ല, എന്നാലും കുഴപ്പമില്ലല്ലോ, വൺ കെയിൽ നമ്മൾ കുറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നുമില്ലാതിരിക്കുന്നതിനെക്കാട്ടിലും എന്തെങ്കിലുമൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ വിചാരിച്ച് ഞാൻ സമാധാനിച്ചു, സമാധാനം സമാധാനിച്ചിരുന്നു. വിചാരിച്ച് നമ്മൾ ഓക്കെ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചിട്ടൊരു ഡിഫറെൻറ്റ് ഒരു എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഒരു സെലിബ്രിറ്റി അല്ല, നമ്മൾ വെൽ നോൺ ഒന്നും അല്ലാത്തൊരാൾക്കാരിങ്ങനെ ഇങ്ങനെ എനിക്കൊരു ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടി ഭയങ്കര ഡെഡിക്കേറ്റ് ആയിരുന്നു ഞാൻ ആ സമയത്തൊക്കെ. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ജേർണി. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നു, travelling videos, day in life, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ അത്യാവശ്യം ഇങ്ങനെയാണ് എൻ്റെ ഒരു ചെറിയൊരു ഓവർ നൈറ്റിൻ്റെ ഒരു സംഭവം. മിറക്കളാണ്, പ്ലസ് കുഴപ്പമില്ല. So that's it. ഇനി നിങ്ങൾക്ക് എന്നെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ then please comment. എന്തായാലും നമുക്ക് മലയാളത്തിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണോ അറിയുന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. നമുക്ക് എല്ലാത്തിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും നമുക്ക് വീഡിയോസൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ ഒരു വർക്കിംഗ് ആയതുകൊണ്ട് കൂടെ എനിക്ക് ടൈം കിട്ടുന്നില്ല. അതെൻ്റെ എന്തായാലും എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോസ് ബാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Because Irregular irregular ആകുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് വീഡിയോസ് നമുക്കത് കാണാം. സോ അങ്ങനെ ഇരിക്കെ. So that's it for the day. If you like this video, then please subscribe to my channel for more such videos. Till then, bye, take care.